ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കിടിലൻ മഷ്റൂം റോസ്റ്റാണ്. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ മഷ്റൂം റോസ്റ്റാണ്. ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. അപ്പം നമുക്ക് ഇരുന്നൂറ് ഗ്രാം മഷ്റൂമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കണം. ആദ്യം തന്നെ നമുക്കതിൻ്റെ തണ്ടുഭാഗം ഒന്ന് അടർത്തി മാറ്റാം. അതിനുശേഷം അതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് കളയാം. പിച്ചാത്തിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ പൊളിച്ച് കളയാവുന്നതാണ്. ചിലർ ഇതിൻ്റെ തൊലി അങ്ങനെ കളയാറില്ല, നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ തൊലി കളഞ്ഞാണ് എടുക്കുന്നത്. അതിൽ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ തൊലിയെല്ലാം പൊളിച്ച് മാറ്റി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തണ്ട് ഭാഗത്തും കൂടി എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ അഴുക്കൊന്നും വരാറില്ല. ഇനി നമുക്കിതൊന്ന് കഷ്ണമാക്കിയെടുക്കാം. അപ്പം ഞാൻ തണ്ടിങ്ങനെ രണ്ടായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം നാലോ ആറോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം വലിപ്പം നിങ്ങൾക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ കൂണെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ട വെള്ളത്തിൽ ഒരു രണ്ട് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഒരു തക്കാളി, ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, എരിവിനാവശ്യമായിട്ട് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഞാനിപ്പം കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കളർ മാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴേക്കും പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ ഒരുവിധം നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പം നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കുന്ന സമയത്ത് എരിവുള്ളതും കാശ്മീരിയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു തക്കാളിപ്പഴം അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം വേണം തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള മഷ്റൂമും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ കൂണെല്ലാം ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ ഈ അരപ്പും കാര്യങ്ങളും എല്ലായിടത്തും നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിത് പ്രത്യേകം വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. കൂണിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിൻ്റെ ആവി തട്ടി ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഒന്ന് ഊർന്നു വരും. അപ്പം നമ്മൾ ഇത്രയും നേരം ഇതിലേക്ക് ഉപ്പും കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു. ആദ്യം സവാള വഴറ്റുന്ന സമയത്താണ് ചേർത്തത്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കൂണിൽ നിന്ന് തന്നെ വെള്ളമെല്ലാം ഇറങ്ങി നല്ല രീതിയിൽ എന്താ ചാറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ എടുക്കാവുന്നതാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ ഈ ഒരു പരുവത്തിലാണ് നല്ലത്. നിങ്ങൾക്ക് ഇച്ചിരിയും കൂടി ഡ്രൈ ആയിട്ട് മതിയെങ്കിൽ അതനുസരിച്ചിട്ട് ഗ്രേവി ഒന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഓഫാക്കുവാണ്. എനിക്കിപ്പം പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിട്ടാണ്. അപ്പം നമുക്കിത് ചോറിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂണൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിൽ തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.